കൊരട്ടി ചിറങ്ങരയിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. മുപ്പത്തിയഞ്ച് പവനും പണവും നഷ്ടപ്പെട്ടു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Chirangara Gandhinagar Chempakassery വീട്ടിൽ പ്രകാശൻ എന്നയാളുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രി ഏകദേശം രണ്ട് മണിയോടെയാണ് മോഷണം നടന്നത്. വീടിന്റെ പുറകിലെ ജനൽ കമ്പി അഴിച്ചുമാറ്റിയാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മുപ്പത്തി അഞ്ച് പവനും എണ്ണായിരം രൂപയും നഷ്ടമായി. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ വാരി വലിച്ചിട്ടിരിക്കുന്ന നിലയിലാണ്.
അങ്ങനെ അച്ഛന് ഒരു രണ്ട് രണ്ടര ഇപ്പോൾ എന്തോ കൈക്കോ എന്തോ വയ്യാന്ന് പറഞ്ഞപ്പോൾ അമ്മേനെ വിളിക്കണ്ടായി. അമ്മ വിളിച്ചിട്ട് വെള്ളം ഒഴുക്കാനോ എന്തിനോ വന്നപ്പോൾ ഇപ്പുറത്തെ ലൈറ്റ് കത്തി ഇറങ്ങാൻ കണ്ടു. അങ്ങനെ അത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ വന്നപ്പോൾ ഈ റൂം ആകെ അലങ്കോലപ്പെട്ട് ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ പെട്ടെന്ന് അച്ഛനെ വിളിച്ച് കൊണ്ട് ചെയ്ത്. അങ്ങനെ കണ്ടപ്പോഴാണ് അവിടെ ഇരിക്കുന്ന സ്വർണം പോയിട്ടുണ്ട്, ഒരു വൈറ്റ് ബാഗ്, അതിലൊരു എണ്ണായിരം രൂപ ഉണ്ടായിരുന്നു, പിന്നെ എ ടി എം കാർഡ്, അതിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ഈ സാധനത്തിൽ അവർ കൊണ്ടുപോകേണ്ടത്. ആ സൈഡിലെ ജനലാണ് പൊളിച്ചിരുന്നത്, രണ്ട് മൂന്ന് കമ്പി അത് അറുത്ത് മാറ്റിയിട്ടുണ്ട് എന്ന്. ഞങ്ങൾ ആ സൈഡിലേക്ക് കൂടുതലായിട്ട് പോയില്ല, പോലീസ് കൊണ്ടാണ് കാര്യം. ഞങ്ങൾ അപ്പം തന്നെ കുറച്ച് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പോഴേക്ക് രണ്ട് രണ്ടേ മുക്കാൽ വിളിച്ച് അപ്പോൾ തന്നെ പോലീസ് എത്തി എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ കാലത്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കൊണ്ട് അത് കൂടുതൽ ഡീറ്റെയിലേക്ക് റൂമിലേക്കോ അല്ലെങ്കിൽ ആ സൈഡിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല.
ജനൽ കുത്തി തുറക്കുവാൻ ഉപയോഗിച്ച വാക്കത്തിയും ചുറ്റികയും ഉപേക്ഷിച്ച നിലയിൽ ജനലിനരികിൽ കണ്ടെത്തി. ഇന്നലെ രാത്രി രണ്ട് മുപ്പതോടെ പ്രകാശൻ ദേഹാസ്വസ്ഥതയെ തുടർന്ന് എഴുന്നേറ്റപ്പോഴാണ് സംഭവം അറിയുന്നത്. തൊട്ടടുത്ത റൂമിൽ വെളിച്ചം കണ്ടതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് അലമാര തുറന്നു കിടക്കുന്നതും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലും കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്.
കയ്യിന് ചെറിയ ചെറിയ തരിപ്പുണ്ടായി. അപ്പോൾ ഒന്ന് ഒഴിഞ്ഞു വരാനായിട്ടാണെന്ന് തോന്നുന്നത്, ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. അപ്പോൾ സിനിമ ഇങ്ങനെ പതുക്കെ തട്ടി തട്ടി വൈഫിനെ വിളിച്ച് എനിക്ക് കഴിഞ്ഞപ്പോൾ ആള് രണ്ട് പ്രാവശ്യം ഒന്ന് ഒഴിഞ്ഞാന്ന് പിന്നെ ബാത്റൂമിലേക്ക് പോകാനായിട്ട് പോയപ്പോഴാണ് അവിടെ ലൈറ്റ് കണ്ടത്. ലൈറ്റ് കണ്ട് പുള്ളിക്കാർക്ക് വേഗം ഓടി ചെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്വർണ്ണ ഇത്തിരി സ്വർണ്ണം കാര്യങ്ങളുണ്ട്. അത് എൻ്റെ പാത്രമൊക്കെ പുറത്ത് കിടക്കുന്നു. വേഗം അവിടെ നിന്നോളി എൻ്റെ അടുത്ത് ഈ അവിടെ നിന്ന് വിളിക്കുന്നത്. ആ സമയത്ത് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് തന്നെയാണ്. പിന്നെ അവിടെ ഒരു കൊത്തി ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.